രോഗിയുടെ തലയിൽ കൈവച്ച് ഈ ഇസ്മ നിങ്ങൾ പാരായണം ചെയ്താൽ ലഭിക്കുന്ന വലിയ ഒരു നേട്ടമുണ്ട്. നിങ്ങൾ ചൊല്ലി നോക്കിയിട്ടുണ്ടോ? രോഗികളുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ചൊല്ലി നോക്കൂ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ വീട്ടിലോ നമ്മുടെ കുടുംബത്തിലോ ഒക്കെ രോഗികളുണ്ടാകും. അത്തരം രോഗികളുടെ രോഗങ്ങൾ വളരെ പെട്ടെന്ന് ശമനം കിട്ടാൻ കാരണമാകുന്ന ഒരു ആത്മീയമായ പരിഹാരമുണ്ട്. മഹാന്മാർ പഠിപ്പിച്ച ഒരു മാർഗം. നിങ്ങൾ ചെയ്യേണ്ടത് അള്ളാഹുവിന്റെ Asmaul ഹുസ്നയിൽപ്പെട്ട ya salamu ya allah, ya salamu ya allah, ya salamu ya allah, ya salamu ya allah എന്ന ഇസ്മ നൂറ്റി ഇരുപത്തി ഒന്ന് തവണ രോഗിയുടെ തലയിൽ കൈവച്ച് നിങ്ങൾ പാരായണം ചെയ്യുക, ചൊല്ലുക. വളരെ സിമ്പിളാണല്ലോ അല്ലേ? രോഗിയുണ്ടാകും, ആ രോഗിയുടെ തലയിൽ കൈവെക്കുക. എന്നിട്ട് നൂറ്റി ഇരുപത്തി ഒന്ന് തവണ ya salamu ya allah, ya salamu ya allah എന്ന അക്ഷരങ്ങളൊന്നും വിട്ടുപോകാതെ നിങ്ങളത് ചൊല്ലിക്കൊണ്ടേയിരിക്കുക. അങ്ങനെ ചൊല്ലിയാൽ മഹാന്മാർ പഠിപ്പിക്കുകയാണ്, ഈ ya salamu ya allah എന്നുള്ളത് അള്ളാന്റെ ഇസ്മാണ്, വലിയ നേട്ടമുള്ള ഒരു ഇസ്മാണ്. അങ്ങനെയൊക്കെ മനസ്സിൽ കരുതണം, മനസ്സിലാക്കണം ഇതിന് വലിയ നേട്ടമുണ്ട് എന്ന്. എന്നിട്ട് അങ്ങനെ ചൊല്ലിയാൽ ഇൻഷാ അള്ളാഹ് ആ രോഗിയുടെ അസുഖങ്ങൾക്ക് ശമനം കിട്ടാൻ, രോഗം മാറാൻ ഇത് വലിയ ഒരു കാരണമാകും. എന്താ നമ്മൾ ചെയ്യേണ്ടത്? നൂറ്റി ഇരുപത്തൊന്ന് തവണ അവരുടെ തലയിൽ കൈവച്ച്, രോഗിയുടെ തലയിൽ വെച്ച് ചൊല്ലുക എന്ന് മാത്രം. അള്ളാഹു നമ്മുടെയൊക്കെ രോഗങ്ങൾക്ക് പൂർണ്ണമായ ശമനം നൽകി അനുഗ്രഹിക്കട്ടെ. വീണ്ടും കാണാം. ഒരുപാട് ആളുകൾ കമന്റിലൂടെ ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു അവരുടെ ഉദ്ദേശങ്ങളൊക്കെ പൂർത്തിയാക്കി കൊടുക്കട്ടെ. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.